മകനും മരണപ്പെടുക എന്ന ദാരുണമായ സംഭവം, അത്തരമൊരു സംഭവം ഉണ്ടായപ്പോൾ അതൊരു അപകടം, ഒരു ആക്സിഡന്റാണ്. ഭരിക്കുന്ന ഗവൺമെന്റ് ഏതാണ്, അതിന്റെ മന്ത്രി ഏതാണ് എന്ന് നോക്കി അത്തരമൊരു ഘട്ടത്തിൽ രാഷ്ട്രീയമായിട്ട് ആരോപണം ഉന്നയിക്കുന്നത് ശരിയല്ല എന്ന നിലപാടാണ് ഞങ്ങൾക്കുള്ളത്, ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആ വിഷയത്തെ ഒരു തരത്തിലും രാഷ്ട്രീയമായിട്ട് ഞങ്ങൾ എടുത്തില്ല. ഇപ്പോൾ നിയമസഭയിൽ ഇത്തരമൊരു വിഷയം ഉന്നയിച്ചുകൊണ്ട് മന്ത്രി ചെയ്തത് തെറ്റാണെന്നോ KSEBയുടെ തെറ്റാണെന്നോ ഒന്നും പറഞ്ഞ് ദുഷ്പ്രചാരണം നടത്താൻ ഞങ്ങൾ തയ്യാറായില്ല. പക്ഷേ ഇവിടെ ഇങ്ങനൊരു സംഭവം ഉണ്ടായ ഉടനെ അത് ഗവൺമെന്റിനെതിരായിട്ടുള്ള ഒരു വലിയ ക്യാമ്പയിനായിട്ട് നടത്തിയത് വളരെ തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള പ്രതിഷേധാർഹമായിട്ടുള്ള ഒരു നിലപാടാണ്. അത് തുറന്നു കാണിക്കേണ്ടത് ഞാൻ അന്ന് ചാവക്കാട്ടെ ഗുരുവായൂരിലെ MLA ആയിരുന്നു എന്നുള്ളത് കൊണ്ട് എന്റെ ബാധ്യതയാണ് എന്ന് തോന്നിയത് കൊണ്ടാണ് ആ FB post ഞാൻ പോസ്റ്റ് ചെയ്തത്.